തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.
പൗരത്വ നിയമത്തിനെതിരെ വളാഞ്ചേരി മുനിസിപ്പൽ യുഡിഎഫ് കമ്മിറ്റി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ എം ഗഫൂർ നേതൃത്വം നൽകി.
ഭിന്നിപ്പിച്ച് ഭരണം നേടാൻ എൻആർസിയും സിഎഎയും, എൻആർസിയും സിഎഎയും, എൻആർസിയും സിഎഎയും, എൻആർസിയും സിഎഎയും ചുട്ടെടുക്കും സർക്കാരെ, ചുട്ടെടുക്കും സർക്കാരെ, ചുട്ടെടുക്കും സർക്കാരെ, ചുട്ടെടുക്കും സർക്കാരെ. കേന്ദ്ര സർക്കാർ മൂരാച്ചികളെ, കേന്ദ്ര സർക്കാർ മൂരാച്ചികളെ, കേന്ദ്ര സർക്കാർ മൂരാച്ചികളെ, കേന്ദ്ര സർക്കാർ മൂരാച്ചികളെ. ഇക്കളി ഇത് തീക്കളിയാണ്, ഇക്കളി തീക്കളിയാണ്, ഇക്കളി ഇക്കളി തീക്കളിയാണ്, ഇക്കളി ഇക്കളി തീക്കളിയാണ്. പിൻവലിക്കുക, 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 പിൻവലിക്കുക. കാടൻ നിയമം പിൻവലിക്കുക, കാടൻ നിയമം പിൻവലിക്കുക, കാടൻ നിയമം പിൻവലിക്കുക, കാടൻ നിയമം പിൻവലിക്കുക.
മണ്ഡലം ജനറൽ സെക്രട്ടറി സലാം വളാഞ്ചേരി, യുഡിഎഫ് നേതാക്കളായ കെ രാജൻ, മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ, ടി കെ ആബിദ് അലി, പാറശ്ശേരി അസൈനാർ, സി ദാവൂദ്, കെ വി ഉണ്ണികൃഷ്ണൻ, കെ മുസ്തഫ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Valanchery.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.